sreekrishna നെ എന്തുകൊണ്ടാണ് അച്യുതൻ എന്ന് വിളിക്കുന്നത്? അച്യുതൻ എന്നാല് മനസ്സിന് ചുതിയേൽക്കാത്തവൻ, യാതൊരുവിധ തളർച്ചയും ഏൽക്കാത്തവൻ. സാധാരണഗതിയില് ഒരു മനുഷ്യൻ തളരുന്നത് മൂന്ന് സാഹചര്യങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തത് പരാജയങ്ങൾ വരുമ്പോൾ, രണ്ടാമത്തത് ഇഷ്ടപ്പെട്ടവരുടെ വേർപാട്, മൂന്നാമത്തത് അപവാദ പ്രചരണങ്ങൾ. ഈ മൂന്ന് സാഹചര്യങ്ങളെയും sreekrishna എത്ര വിദഗ്ധമായി, എത്ര ഉയർന്ന ചിന്തയോട് കൂടിയിട്ടാണ് നേരിട്ടത് എന്ന് അറിയുമ്പോൾ മാത്രമേ sreekrishna നെ അച്യുത എന്ന് വിളിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവൂ. ഈ കഥകളൊക്കെ ഓർത്താൽ മാത്രമേ നമുക്ക് ഈ അച്യുത എന്ന് വിളിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രചോദനം ഉണ്ടാവും. നമുക്കതിൽ ഒന്നാമത്തെ ഒരു സാഹചര്യം എടുക്കാം. പരാജയം വരുമ്പോൾ sreekrishna എന്താണ് ചെയ്തത്? ജരാസന്ധനും കാലയവനനും ഒരുമിച്ച് മധുരയെ ആക്രമിക്കാൻ തീരുമാനിക്കുന്നു. ഈ ജരാസന്ധനോട് തന്നെ sreekrishna പലതവണ ഏറ്റുമുട്ടി പരാജയപ്പെട്ടതാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തില് അതിശക്തനായ ഭീകരനായ ഒരു ശത്രുവും കൂടി കാലയവനൻ, പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. എന്തായാലും ചാരന്മാർ മുഖേന sreekrishna വിവരമറിഞ്ഞു. sreekrishna ന്റെ നിർദ്ദേശപ്രകാരം യാദവസഭ വിളിച്ചുകൂട്ടി. യാദവ പ്രമുഖന്മാരൊക്കെ വന്നു. ഈ പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യാമെന്ന് ചർച്ച ചെയ്യാൻ ആരംഭിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ സത്രാജിത്ത് ഒരു സ്വല്പ പുച്ഛത്തോടെ പരിഹാസത്തോടെ sreekrishna നെ നോക്കി പറഞ്ഞു, ഈ സർവ്വ കുഴപ്പങ്ങൾക്ക് കാരണം ഈ sreekrishna നല്ലേ, sreekrishna തന്നെ പ്രശ്നത്തിന് പരിഹാരം കാണട്ടെ. ആ സമയത്തും sreekrishna വളരെ ശാന്തനായി ഒരു പുഞ്ചിരിയോടുകൂടി അവിടെ നിന്നതേ ഉള്ളൂ, അതിനോട് പ്രതികരിക്കാൻ പോയില്ല. അങ്ങനെ ചർച്ചകൾ പുരോഗമിച്ചു. പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു, പക്ഷെ അതൊന്നും ഫലപ്രദമല്ല എന്ന് കണ്ടു. അവസാനം ഗർഗാചാര്യർ പറഞ്ഞു, ഹേ കൃഷ്ണ, നിന്നിലല്ലേ സത്യവും ധർമ്മവും വന്ന് ലയിക്കുന്നത്, നിന്നിലല്ലേ നീതിയും തന്ത്രവും വന്ന് ലയിക്കുന്നത്, നിനക്ക് മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ സാധിക്കൂ, അതുകൊണ്ട് നീ തന്നെ ഒരു വഴി പറഞ്ഞു തരൂ എന്ന്. അപ്പോൾ sreekrishna വളരെ ശാന്തമായി ഒരു പുഞ്ചിരിയോടുകൂടി സംസാരിക്കുവാൻ ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, ജരാസന്ധനോട് തന്നെ നമ്മൾ പലതവണ ഏറ്റുമുട്ടി പരാജയപ്പെട്ടതാണ്. അപ്പോ ജരാസന്ധന്റെ കൂട്ടത്തിൽ അതിലും ശക്തനായ ഒരു എതിരാളിയും കൂടെ വരുന്ന സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. നമ്മളുടെ മുമ്പിൽ ഒരു മാർഗമേ ഉള്ളൂ, പിന്തിരിയുക, മധുര ഉപേക്ഷിച്ചു പോവുക. പെട്ടെന്ന് എല്ലാവരും ചോദിച്ചു, എന്താ മാധവായി പറയുന്നത്, മധുര ഉപേക്ഷിക്കുകയോ? കാരണം ഈ മധുരയിലാണ് എല്ലാവരും ജനിച്ച് വളർന്നത്, ഇവിടെയാണ് അവരുടെ അധ്വാനം പൂർണ്ണമായും അവർ ചെലവിട്ടത്, ഇവിടെയാണ് അവരുടെ സമ്പാദ്യം. അവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. അപ്പോ sreekrishna വീണ്ടും പറഞ്ഞു, നമ്മൾ യാദവര് പണ്ടേ ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടേയിരുന്നവരാണ്. നമ്മളുടെ പ്രധാനപ്പെട്ട തൊഴിൽ പശു വളർത്തലാണ്. അതുകൊണ്ട് തന്നെ എവിടെയാണോ പുല്ല് കൂടുതലുള്ളത് നമ്മൾ അവിടേക്ക് ഇങ്ങനെ മാറി മാറി താമസിച്ചുകൊണ്ടിരുന്നു. ഇനി ഒരിക്കൽ കൂടി നമ്മൾ മാറി താമസിക്കാൻ തയ്യാറാവുക. ആ മാറ്റം ചിലപ്പോ നല്ലതിനായിരിക്കും. വളരെ മനോഹരമായ, മധുരയെക്കാട്ടിലും ശക്തമായ, സമ്പദ് സമൃദ്ധമായ ഒരു നഗരം നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും. മാത്രമല്ല, ഒരുപക്ഷെ കൂടുതൽ ശക്തരായ ഒരു ജനത അവിടെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പിതൃഭൂമിയായ കുശസ്ഥലിയിലേക്ക് മാറി താമസിക്കാം. മനസ്സില്ലാ മനസ്സോടെ എല്ലാവരും sreekrishna ന്റെ അഭിപ്രായത്തിനെ അംഗീകരിച്ചു. എന്നിട്ട് അവർ ചോദിച്ചു, sreekrishna ന് sreekrishna അങ്ങും ഞങ്ങളുടെ കൂട്ടത്തിൽ വരില്ലേ? അപ്പൊ sreekrishna പറഞ്ഞു, നിങ്ങളിപ്പോ പൊയ്ക്കോളുക, കാലയവനനും ജരാസന്ധനും വരുമ്പോ ഞാനിവിടെ ഉണ്ടാവണം. അല്ലെങ്കിൽ മധുരയിലുള്ള ജനങ്ങളെല്ലാം രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാവുമ്പോ അവര് നിങ്ങളെ പിന്തുടരും, അവരെ തടഞ്ഞു നിർത്താൻ ഞാനിവിടെ ഉണ്ടാവണം. അടുത്ത ദിവസം രാത്രി മധുരയിലുള്ള ജനങ്ങളെല്ലാം കുശസ്ഥലിയെ ലക്ഷ്യം വെച്ച് യാത്ര ആരംഭിച്ചു. sreekrishna പരമാത്മാവ് മാത്രം മധുരയില് ഇങ്ങനെ ഏകാഗിയായി നഗരത്തിലൂടെ നടന്നു. ഒരു സ്ഥലത്ത് പോയി ധ്യാനനിരതനായിരുന്നു. കുറെ കഴിഞ്ഞപ്പോ കാലയവനൻ മധുരയോട് അടുക്കുന്നു എന്നുള്ള വിവരം sreekrishna ന് കിട്ടി. sreekrishna തന്ത്രപൂർവം നേരെ കാലയവനന്റെ മുൻപിൽ ചെല്ലുന്നു, കാലയവനനെ പ്രകോപിപ്പിക്കുന്നു. എന്നിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. കാലയവനൻ sreekrishna നെ പിന്തുടരുന്നു. sreekrishna ഓടി ഓടി ആ ഒരു പർവ്വതത്തിന്റെ മുകളിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുചുകുന്ദൻ എന്ന രാജാവിന്റെ ഗുഹയിലെത്തുന്നു. കാലയവനൻ പിന്തുടർന്ന് sreekrishna നെ പിന്തുടർന്ന് ഈ മുചുകുന്ദന്റെ ഗുഹയിലെത്തി. മുചുകുന്ദൻ അവിടെ നിന്ന് കാലയവനനെ വധിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ sreekrishna നും കുശസ്ഥലിയിൽ എത്തുകയും sreekrishna ന്റെ നേതൃത്വത്തിൽ യാദവര് അവിടെ ഒരു പുതിയ നഗരം പടുത്തുയർത്തുകയും ചെയ്തു. ശക്തമായ സമ്പദ് സമൃദ്ധമായ ഒരു നഗരം. ഇവിടെ sreekrishna പരാജയത്തിനെ നേരിട്ടത് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. സാധാരണഗതിയിൽ ഒരു പരാജയം വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒളിച്ചോടാൻ ഒരു ശ്രമം നടത്തും. പക്ഷെ sreekrishna ഇവിടെ ഒളിച്ചോടാൻ ശ്രമിച്ചില്ല. മുൻപിൽ നിന്ന് തന്നെ ആ പരാജയത്തിനെ നേരിട്ടു. ജനതയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി കൊടുത്തു. കാലയവനനെ ഒറ്റയ്ക്ക് നേരിടുകയും ചെയ്തു. രണ്ടാമതായി, ഈ പരാജയത്തിനെ വലിയൊരു സാധ്യതയായി sreekrishna ഉപയോഗിക്കുകയാണ്. സുന്ദരമായ സമ്പദ് സമൃദ്ധമായ ഒരു നഗരത്തിനെ സൃഷ്ടിക്കാനും ശക്തമായൊരു ജനതയെ വാർത്തെടുക്കാനുമുള്ള ഒരു അവസരമായി. ഇനി മൂന്നാമതോ, വ്യക്തിപരമായി sreekrishna ഇത് ആഴത്തിലുള്ള ഒരു ധ്യാനമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.